എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചക്കര പഞ്ചാര കൽക്കണ്ട കുട്ടികളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അത്ര സുഖം ഉണ്ടാവില്ല അല്ലേ, നല്ല ചൂടാണ്, ഇരിക്കാൻ പറ്റാത്തത്ര ചൂടാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക, അധികം വെയിലൊന്നും കൊള്ളാതിരിക്കുക. കുട്ടികളെയൊക്കെ ആണെങ്കിൽ വെയിലത്തൊന്നും കൊണ്ടുപോകാതിരിക്കുക കേട്ടോ. അന്നത്തെ എക്സാമൊക്കെയാണ് കുട്ടികൾക്ക്, അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെടിയെക്കുറിച്ച് പറയാൻ തന്നെയാണ്. കാരണം നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ചെടികളുടെ വീഡിയോ മാത്രമേ ഓടണുള്ളൂ. അപ്പോൾ ചെടികളെക്കുറിച്ച് തന്നെ പറയാം. എനിക്ക് ശരിക്കും വ്ളോഗൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. രാവിലെ മുതൽ നമ്മുടെ ജോലികൾ, കാര്യങ്ങൾ, അതിൻ്റെ കൂടെ ചെടികൾ. പക്ഷെ അങ്ങനത്തെ വീഡിയോ ഇട്ട് ആരും കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല. ഇന്ന് പറയാൻ പോണ ചെടി ഏതാണ് മനസ്സിലായോ? ചെടി ഇഷ്ടമുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കലാത്തിയ. കലാത്തിയ ചെടിയെക്കുറിച്ചാണ് പറയണത്. പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതും എന്നാൽ നമ്മൾ നന്നായിട്ട് നോക്കിയാൽ നന്നായിട്ട് വളരുകയും ചെയ്യണ ഒരു ചെടിയാണ് കലാത്തിയ. ദാ ഇത് ഈ പല പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ രണ്ട് മൂന്നാല് വെറൈറ്റി ഉണ്ട്. ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് നല്ല പീകോക്കിൻ്റെ പോലെ അല്ലേ, അത് അങ്ങനെ എന്തോ പേരാ തോന്നുന്നു ഇതിന്, പീകോക്ക് കലാത്തിയ അങ്ങനെ എന്തോ തോന്നുന്നു. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതെങ്ങനെയാണ് നമ്മളിതിനെ കെയർ ചെയ്യണത്, ഇതിനെന്തൊക്കെയാണ് വേണ്ടത്, വെള്ളം വേണോ വേണ്ടേ, ഇതെവിടെയാണ് വെക്കുക, വെയിലത്ത് കൊണ്ട് വെക്കാമോ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പിന്നെ നശിച്ചു പോയ ഒരു കലാത്തിയ, നശിച്ചു പോവാറായി നിൽക്കുന്ന ഒരു കലാത്തിയ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, അതിനെ നമുക്ക് എങ്ങനെ റീപ്പോർട്ട് ചെയ്തെടുക്കാം, ഇതൊക്കെയാണ് കാണിക്കുന്നത്. എന്തൊക്കെ ചേർത്താണിത് നമുക്ക് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കേണ്ടത്, എങ്ങനെയൊക്കെയാണിത് വെക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് കമൻറ്റ് വലിയ ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എൻ്റെ പൂച്ചക്കുട്ടൻ എന്നെ കാത്ത് കിടക്കണ്ടാവാൻ എന്താ ഇവിടെ ചെയ്യണേന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അവിടെ. അപ്പം ഞാൻ വാതിലൊക്കെ തുറന്നിട്ടേക്കാണ്. അപ്പം അതുകൊണ്ട് അവനിങ്ങനെ നോക്കിയിരിക്കുക, അത് എന്താണാവോ നട്ടുച്ചയ്ക്കൊരു വീഡിയോ എടുക്കൽ എന്നാണ് അവൻ്റെ നോട്ടം. അപ്പം ചെടി ഞാൻ നടാൻ പോണത് വൈകുന്നേരം കാണിക്കുക, വീഡിയോ എടുക്കണത് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പം നമുക്ക് അവൻ എന്താ പോയി നോക്കുന്നുണ്ട്, പാമ്പുകളൊക്കെ വന്നവൻ നോക്കും, നിറയെ ചെടികളുണ്ടേ ശ്രദ്ധിക്കണം. ഉച്ചയാകുമ്പോൾ ചേര വരും, അവൻ ഓടിപ്പോയി നോക്കുന്നുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ എന്താന്ന്. എന്നിട്ട് നമുക്ക് എൻ്റെ വേറെ ഏതൊക്കെ കലാത്തിയ എൻ്റെ കയ്യിലുള്ളത് അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ശരി, ഇപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്ന് ലൈവ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടൈം ഞാൻ ഒരു ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും ഇടുക, രണ്ട് മണി ഒന്നിനും രണ്ടിനും ഇടയ്ക്കായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരണം കേട്ടോ. ഇന്നല്ല നാളെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുറേ നാളെ ലൈവൊക്കെ ഇട്ടിട്ട് അപ്പോൾ എല്ലാവരും പറയുന്നത് ലൈവ് ഇടണം നല്ലതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ലൈവ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം.
ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള കലാത്തിയ ചെടികൾ. ഇത് നല്ല ഭംഗിയാട്ടോ, സീബ്രയുടെ പോലെയുണ്ട്. അതിൻ്റെ പേരും അങ്ങനെയാന്ന് തോന്നുന്നു. അതിലൊരെണ്ണം ചീത്തയായി പോയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഞാൻ റീപ്പോർട്ട് ചെയ്ത് കാണിക്കണത്. ഇത് നല്ല ഈസി ആയിട്ട് വളർത്താൻ പറ്റിയതാണ് കേട്ടോ. അത് പെട്ടെന്ന് കുഴപ്പമൊന്നും വരാറില്ല. ഇതിൻ്റെ ഇലയുടെ ഉൾവശം കണ്ടോ? ഇലയുടെ ഉള്ളിൽ വേറൊരു ഇല പോലെ കണ്ടേ? സൂക്ഷിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്ത് ഭംഗിയാണ് അത് കാണാനായിട്ട്. ഒരു മയിലിൻ്റെ പീലി പോലെ ഉണ്ട്. അതിൻ്റെ പേര് അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പേരുകളൊക്കെ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിതിൻ്റെ ഒന്നും പേര് കറക്റ്റായിട്ട് അറിയില്ല, എല്ലാം കലാത്തിയ വർഗ്ഗം എന്നറിയാം. വെയിൽ കൊള്ളുമ്പോൾ ഇതിൻ്റെ ഇലകൾക്ക് കുറച്ച് നാശം സംഭവിക്കാറുണ്ട്. സൺലൈറ്റ് നേരെ കിട്ടുന്ന സ്ഥലത്ത് ഒരിക്കലും കലാത്തിയ ചെടികൾ വെക്കരുത്. ഇതിൻ്റെ കുറച്ച് ഇലകളൊക്കെ മോശമായി പോയിട്ടുണ്ട്. നേരെ കിഴക്ക് വശത്തുനിന്നുള്ള വെയിലടിച്ചു കൊള്ളുന്നത് കൊണ്ടാണ്. കാരണം കുറച്ച് മാവുകളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഫ്രണ്ടിൽ, അതൊക്കെ ഇപ്പോൾ വെട്ടിക്കളഞ്ഞത് കൊണ്ട് നല്ല വെയിൽ വരികയാണ്. അതിനു മുമ്പ് ഈ ചെടിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. എന്നാൽ വെളിച്ചം വേണേനും സൺലൈറ്റ് നേരിട്ടടിക്കാനും പാടില്ല. നല്ല വെയിലത്തൊന്നും കൊണ്ട് വെക്കരുത് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ അന്തരീക്ഷം വളരെ ചൂടായിട്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ഡിഗ്രി ചൂടൊക്കെ മതി എന്നാണ് പറയുക ഇതിന്. അതായത് അത്രയ്ക്കും മാറ്റി വെക്കണം. നമ്മൾ സിറ്റ് ഔട്ടിലോ ബാൽക്കണിയിലോ അല്ലെങ്കിൽ നമ്മുടെ അകത്ത് ജനലിൻ്റെ സൈഡിലോ അങ്ങനെയൊക്കെ വേണം വെക്കാനായിട്ട്. വെളിച്ചം കിട്ടുകയും വേണം, എന്നാൽ കഠിനമായ വെയിലതിന് താങ്ങാനും സാധിക്കില്ല. ഉൾക്കാടുകളിലൊക്കെ വളരുന്ന ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്. അങ്ങനെ ആരോ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കണം അതിൻ്റെ ചോട്ടിൽ. പക്ഷേ എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അങ്ങനെ പല പല പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ മാത്രമാണ്, വളരെ സൂക്ഷ്മമായി നമ്മളതിനെ നോക്കിയാൽ മാത്രമാണ് ഈ കലാത്തിയ ചെടി നന്നായിട്ട് നിൽക്കുള്ളൂ. ഇതിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതായത് ചട്ടികളിൽ വെള്ളം മണ്ണങ്ങനെ കട്ടിയായിട്ട് നിൽക്കാൻ പാടില്ല. നല്ല ഹോൾസ് ഉണ്ടായിരിക്കണം, നീർവാർച്ച നല്ലോണം ഉണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് ഈ ചെടി തന്ന ആൾ എപ്പോഴും പറയും, എൻ്റെ അടുത്ത് നന്നായിട്ട് നിൽക്കുന്നുണ്ട്, അവരുടെ എല്ലാം ചീത്തയായി പോയി എന്ന് പറയും. എന്നിട്ട് ഇതിൽ നിന്നൊരു തൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഇത് ഒരെണ്ണത്തിൽ നിന്ന് ഞാൻ വീണ്ടും പറ നട്ടിട്ട് രണ്ട് ചട്ടി നിറച്ചിപ്പോൾ ആ ചെടിയുണ്ട്. ഈ ഒരു കലാത്തിയ ചെടിയാണ് എനിക്ക് അടുത്തിടെ കിട്ടിയൊരു ചെടിയാണത്. പക്ഷേ ഇതിനെന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ മണ്ണ് വല്ലാതെ തറഞ്ഞിരിക്കുകയാണ്. അതായത് കട്ടി മണ്ണാണ് ഇതിനുള്ളിൽ, മണലില്ല, മണ്ണ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ചെടിക്ക് ഇങ്ങനെ പറ്റിയേക്കണത്. അപ്പോൾ എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ വേറെ സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനെന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ അതൊന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് വേപ്പും പിണ്ണാക്ക്, കുറച്ച് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി. ഒരു വളങ്ങളും അധികമായിട്ട് ഇടാൻ പാടില്ല കേട്ടോ. പിന്നെ മണ്ണ്, മണൽ ആണ് വേണ്ടത്. മണൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് മണ്ണും കൊക്കോ പിറ്റുമാണ് എടുത്തേക്കണത്, അതായത് ചകിരിച്ചോറ്. കാരണം ചകിരിയൊക്കെ ഇതിന് നല്ലതാണ്, ഇതിന് വെള്ളം നന്നായിട്ട് വാർന്നു പോകണമല്ലോ. അതുകൊണ്ട് മണലാണ് ഏറ്റവും നല്ലത്. മണൽ എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും ചെടികളിൽ ചകിരിച്ചോറും മണ്ണും കൂടെ ചേർത്തിട്ടാണ് നടാറ്. നമ്മുടെ സാധാരണ മണ്ണുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ടാണ് നടാറ്. സാധാരണ മണ്ണ് മാത്രമാണെങ്കിൽ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ തറഞ്ഞു പോകും, എന്നിട്ടത് വെള്ളം വാർന്നു പോവില്ല കേട്ടോ. അടിയിൽ കുറച്ച് കരിയിലിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം നന്നായിട്ട് വാർന്ന ഹോൾസ് നിറയെ ഹോളുള്ള ചട്ടിയാണ്. അപ്പോൾ പെട്ടെന്ന് മണ്ണ് താഴത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് കരിയില ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഈ മണ്ണിൽ ഞാൻ സാഫ് ചേർത്തിട്ടുണ്ട് കേട്ടോ. സ്യൂഡോ മോണസോ സാഫോ അങ്ങനെ എന്തെങ്കിലും ഫംഗിസൈഡ് ചേർക്കണം. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തേക്കണത് കൊണ്ട് അതും ഒരു കീടനാശിനിയാണ്, ജൈവ കീടനാശിനിയാണല്ലോ വേപ്പ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതും ഞാൻ ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഈ ചെടി ഞാൻ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ കാണാം അതിൻ്റെ വേരുകളൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്.
കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ ചീത്തയായിട്ടിരിക്കുന്നുണ്ട്. ഫംഗസ് വന്നതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ സാഫിലോ മുക്കാം. ഞാനിത് കുറച്ച് നേരം മുക്കി വെക്കാം. ഞാൻ ഇത് മണ്ണിൽ സാഫ് ചേർത്തേക്കണത് കൊണ്ടാണ് പിന്നെ അത് വേറെ ഒന്നുമില്ല ഒരു ലായനിയിൽ മുക്കി വെക്കാത്തത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിന് ചീത്തയായ ഭാഗങ്ങളൊക്കെ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ അതൊക്കെ നടണം, കളയണം കേട്ടോ, മുറിച്ച് കളയണം. ചീഞ്ഞ ഭാഗം അതിൽ വെക്കരുത്, വീണ്ടും അത് പടർന്ന് പടർന്ന ചെടി മൊത്തമായിട്ടും പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതെല്ലാം കളഞ്ഞതിന് ശേഷം ആ മണ്ണിലേക്ക് എല്ലാം വളങ്ങളും എല്ലാം കൂടി ചേർത്ത് ആ മണ്ണിലേക്ക്, അതായത് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന തരത്തിലുള്ള ആ മണ്ണിലേക്ക് ഞാനത് നട്ടു കൊടുക്കുകയാണ്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം, കലാത്തിയ ചെടിക്ക് നീർവാർച്ച ഉണ്ടായിരിക്കണം. വീണ്ടും വീണ്ടും പറയുകയാണ്, നട്ടിട്ട് ചീത്തയായി പോയി പോയി എന്ന് പറയരുത്. നല്ല വിലയുള്ളൊരു ചെടിയാണിത്. ചില കലാത്തിയ ചെടികൾക്ക് വളരെ വിലയാണ്. അതെല്ലാം വാങ്ങിച്ചിട്ട് അയ്യോ പെട്ടെന്ന് പോയി എന്ന് സങ്കടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചട്ടി, ആ ചട്ടിയിലത്തെ രണ്ട് ചെടികളും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും അത് മറ്റ് മണ്ണെല്ലാം മാറ്റി മറ്റേ ചട്ടിയിലേക്കും ഒരെണ്ണം നട്ടു, ഇതിലേക്കും നട്ടു കൊടുത്തു. എന്നിട്ട് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം എപ്പോഴും അങ്ങനെ ഒരുപാട് കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒഴിച്ചത്. ചട്ടിയിലത്തെ മണ്ണൊക്കെ ചെളിയൊക്കെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് നമ്മൾ വെള്ളം ഈർപ്പം നിലനിൽക്കണം, പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ വേറെ ഇത് കുറച്ച് വില കൂടിയൊരു കലാത്തിയാണ്. ഇതും എനിക്കിങ്ങനെ കിട്ടിയതാണ്. അപ്പോഴും അത് നശിച്ചിരിക്കുകയാണ്, അതിൽ ഫംഗസൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് നല്ലൊരില വന്നിട്ടുണ്ട്. ഇനി ആ അടുത്ത് മറ്റതും കൂടെ ഞാനൊന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അതിന് ശേഷം നന്നായി വരുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കലാത്തിയ കളക്ഷൻസ്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ വേണമെന്ന് മനസ്സിലായില്ലേ? നല്ല വെയിലത്ത് വെക്കാൻ പാടില്ല, വെയിൽ കിട്ടുകയും വേണം, എന്നാൽ അതിന് നേരിട്ട് സൺലൈറ്റ് അടിക്കാൻ പാടില്ല. ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്, എന്നാൽ ആവശ്യത്തിന് വെള്ളം വേണം. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. ഇതൊക്കെയാണ് കലാത്തിയ ചെടികൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് നന്നായിട്ട് ഈ ചെടികൾ വളരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആർക്കെങ്കിലുമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് വളരെ മനോഹരമായി അലങ്കരിക്കുന്ന ചെടി വേറെ ചെടികളുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റാ.